മാങ്കുളം 33-ന് സമീപം ഗൃഹനാഥനെ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പാറേക്കുടിയിൽ തങ്കച്ചനാണ് മരിച്ചത്. വീടിനോട് ചേർന്നുള്ള ഷെഡിനുള്ളിലാണ് മൃതദേഹം കിടന്നിരുന്നത്. മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിലാണ്. മരണകാരണം കൊലപാതകമാകാമെന്ന പ്രാഥമിക വിലയിരുത്തലിലാണ് പോലീസുള്ളത്. മരിച്ച തങ്കച്ചൻ മകനൊപ്പമായിരുന്നു വീട്ടിൽ താമസിച്ചു വന്നിരുന്നത്. കഴിഞ്ഞ ദിവസം മകൻ വീട്ടിൽ നിന്നും പോയിരുന്നതായി പറയപ്പെടുന്നു. 33-ന് സമീപം അധികം ആൾതാമസമില്ലാത്ത പ്രദേശത്താണ് തങ്കച്ചൻ താമസിച്ചു വന്നിരുന്നത്. പ്രദേശവാസികളിൽ ഒരാൾ തിങ്കളാഴ്ച വൈകുന്നേരത്തോടെ വീട്ടിലെത്തിയപ്പോഴാണ് കത്തിക്കരിഞ്ഞ നിലയിൽ തങ്കച്ചന്റെ മൃതദേഹം കണ്ടത്. ഉടൻ പ്രദേശവാസി മറ്റുള്ളവരെ വിവരമറിയിച്ചു.
പുള്ളി ഞാൻ അവിടെ പറമ്പിൽ നിന്ന് കയറി വന്നിട്ട് പുള്ളീൻ്റെ വീട്ടിൽ നിന്ന് രണ്ട് പട്ടി ഉണ്ടായിരുന്നു. പട്ടി കുരച്ച് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. പോയി നോക്കിയിട്ട് പുള്ളിയുടെ കാല് കണ്ടു, അത് ഉറുമ്പരിച്ചു. അത് കഴിഞ്ഞിട്ട് കയറി നോക്കിയിട്ട് പുള്ളി മരിച്ച് കത്തി കരിഞ്ഞിങ്ങനെ കിടക്കുവാണ്. കിടന്നിട്ട് ഞാൻ തന്നെയേ ഉള്ളൂ, ആരുമില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഞങ്ങളുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അങ്ങ് വിളിച്ചു. പോലീസുകാരുടെ നമ്പർ നമ്മുടെ കയ്യിലില്ലായിരുന്നു, പഞ്ചായത്ത് മെമ്പറുടെ നമ്പർ എൻ്റെ കയ്യിലില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വിളിച്ചിട്ട് പിന്നെ എല്ലാവരെയും വിളിച്ച് അറിയിച്ചു പുള്ളി.
മൃതദേഹത്തിന് പഴക്കമുള്ളതായാണ് പോലീസിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കൃത്യത്തിന് പിന്നിൽ ആരെന്ന് കണ്ടെത്താനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരടക്കം സ്ഥലത്തെത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചു. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ച് മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി.
തുടർന്ന് പോലീസ് എത്തുകയും ഇന്ന് രാവിലെ ആണെങ്കിലും സർക്കിൾ ഇൻസ്പെക്ടറും ഫോറൻസിക്കുകാരും ഉൾപ്പെടെ സ്പോട്ടിലെത്തി അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിലവിൽ ഈ മരിച്ച ആളും മകനുമായിരുന്നു ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ വളരെ മെയിൻ റോഡിൽ നിന്ന് വളരെ അകലെയാണ് ഇവരിപ്പോൾ താമസിക്കുന്നത്. അതായത് സ്ഥലം കൊടുത്ത് സർക്കാർ കൊടുത്ത സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. 33-നും ആലുവ മൂന്നാർ റോഡിനും മുകളിലായിട്ടാണ് ഇവർ താമസിക്കുന്നത്. അപ്പം വേറെ അടുത്ത് അങ്ങനെ ഉള്ള ആളുകളൊന്നുമില്ല. അപ്പം തൊട്ടടുത്ത പറമ്പിലെ ഒരാളാണ് ഇതാദ്യം കണ്ടതെന്ന് പറയുന്നത് ഇന്നലെ വൈകുന്നേരം. അങ്ങനെയാണ് ഇത് പുറത്തറിയുന്നത്.
മൂന്നാർ CIയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി തുടർ നടപടി സ്വീകരിച്ചു. News bureau, Adimaly.